ഹലോ, ഹായ് ഓൾ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോസിലെ കമൻസ് എല്ലാം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില കമൻസിന് ഞാൻ ആൻസർ തന്നിട്ടില്ല. അത് ഞാൻ ഈ വീഡിയോന്റെ ഇടക്ക് ആ, സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ സമയം കളയാനില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതും അത്രയും ചോദ്യങ്ങളും ആൻസറുകളുമാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. ആ, ഈ ഞാൻ ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ ആൻസർ ചെയ്ത് പോവുക കേട്ടോ. അപ്പം നേരെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ടൈം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പഠിക്കാൻ ഇറങ്ങിയവരാണ്. നിങ്ങൾ ലൈഫിലൊരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചേ പറ്റുള്ളൂ. ഓരോ ദിവസവും ഏഹ് കാലത്ത് ആറര മണിക്കാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നതെങ്കിൽ ആറര തൊട്ട് രാത്രി ഒന്നര വരെ ഏതൊക്കെ വിഷയ സമയത്ത് ഏതെല്ലാം വിഷയങ്ങൾ പഠിക്കണം എന്നുള്ളത് ടൈം ടേബിളാക്കി തന്നെ ആ, വെച്ച് ആ സമയത്ത് ആ സമയത്ത് പഠിച്ച് ഓരോ സമയത്തും ഏത് വിഷയം എടുത്ത് പഠിക്കണം എന്നുള്ളത് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് പഠിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സ്കൂൾ പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? സ്കൂൾ പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഇത് പ്രത്യേകിച്ച് കോഡൊന്നുമില്ല, ഡയറക്റ്റ് ഞാൻ ഇങ്ങനെ പറയാം, നമ്മുടെ സംസ്ഥാനം തന്നെയാണത്. ഏതാണ് ഉത്തരം? പറഞ്ഞോളൂ. കേരളം. അതറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷേ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ ഈ അറിയുന്ന, നല്ലോണം അറിഞ്ഞ് മ- ഒരുപാട് തവണ പഠിച്ച് ഒഴിവാക്കിയ ചില ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ പരീക്ഷ ഹോളിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നത്, തെറ്റിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ആവർത്തിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ചോദ്യം കേരളമാണ്, എല്ലാവർക്കും കിട്ടിയല്ലോ. ഇനി ആരെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ അത് ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചോ കേട്ടോ. സ്കൂൾ പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ സംസ്ഥാനമാണ്. ഏതാണ്? കേരളം. പിന്നെ രണ്ടാമത്തെ ചോദ്യം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഛത്തീസ്ഗഡ് ആണ്. അപ്പം വനിതകൾക്ക് നല്ല ഗഡ്സ് ആണെന്നൊക്കെ നമുക്കണ്ട് മനസ്സിലാക്കി വെച്ചോളൂ കേട്ടോ. വനിതകൾ നല്ല ഗഡ്സ് ആണ്. അപ്പൊ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ളത് ഛത്തീസ്ഗഡ് ആണ്. അപ്പൊ ആ ഗഡും ആ, വനിതകളും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യട്ടോ. വനി രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഛത്തീസ്ഗഡ് ആണ്. ഗഡ്സ് ഉള്ള വനിതകൾ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ.
പിന്നെ പിന്നെ വനിത ഛത്തീസ്ഗഡ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കോഡ്സ് ഒക്കെ കിട്ടുമായിരിക്കും, അത് അന്നേരം അവിടെ കുറിച്ച് വെച്ചോളാം. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കോഡ്സ് ഒക്കെ വരും. അപ്പോൾ ഒരു ഒരു പേനയും നോട്ട്സും ഒക്കെ എടുത്തു വെച്ചു, എല്ലാവരും എടുത്തു കേട്ടോ, ഒരു പേനയും നോട്ടൊക്കെ എടുത്തു വെച്ചോളാം. അപ്പൊ ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് കോഡ് വരുന്നുണ്ടെങ്കിൽ ആ കോഡ് അവിടെ രേഖപ്പെടുത്തി വെക്കുക കേട്ടോ. ഞാൻ ഈ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്ന ഇത്രയും ക്വസ്റ്റ്യൻസ് ഇത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിത് മനസ്സിൽ പതിഞ്ഞിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത് പോലെ തന്നെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. എൻ്റെ കോഡ് ഞാൻ പറയും, ചിലതിൽ കോഡുണ്ട്, ചിലതിൽ കോഡില്ലാത്തതുമാണ്. ആ കോഡുള്ളത് അവിടെ എഴുതി വെക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് വല്ല കോഡും കിട്ടുകയാണെങ്കിൽ അതും രേഖപ്പെടുത്തി വെക്കുക. ഓക്കെ, സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഈ ഒരു സമയത്ത് ഞാൻ ഇത്രയും പറയുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സമയം കളയരുത്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സമയം തന്നെ പഠിച്ചെടുത്തോളാം. ഇത്രയും ക്വസ്റ്റ്യൻസിന് വേണ്ടി നിങ്ങൾ വേറെ ഇനി സമയം കളയരുത്. നോക്കുക, അടുത്തത് Fermi, angstrom, astronomical unit and പ്രകാശവർഷം. Fermi, angstrom, astronomical unit and പ്രകാശവർഷം, ഇതെല്ലാം എന്തിന്റെ യൂണിറ്റ് ആണ്? ബലത്തിന്റെ യൂണിറ്റ് ആണ്. ആണോ? ചിലരൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ടല്ലേ, ചിലരിങ്ങാണോ അങ്ങനത്തെ ഒരു ഭാവത്തിലേക്ക് ഇരിക്കുന്നുണ്ടാവും. ഫെർമി, ആങ്സ്ട്രം, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം, ഇതെല്ലാം ബലത്തിന്റെ യൂണിറ്റ് അല്ല കേട്ടോ, ഇതെല്ലാം ദൂരത്തിന്റെ യൂണിറ്റ് ആണ്. ഇതെല്ലാം ദൂരത്തിന്റെ യൂണിറ്റ് ആണ്. അപ്പൊ അത് മനസ്സിൽ ഉറപ്പിച്ച് വെച്ചോളാം. ഫെർമി, ആങ്സ്ട്രം, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം, ഇതെല്ലാം എന്തിന്റെ യൂണിറ്റ് ആണ്? ദൂരത്തിന്റെ യൂണിറ്റ് ആണ്. ഇതെല്ലാം ദൂരത്തിന്റെ യൂണിറ്റ് ആണ്. ഏത് ഗ്രൂപ്പ് മൂലകങ്ങളെയാണ് കാൽക്കജൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഏത് ഗ്രൂപ്പ് മൂലകങ്ങളെയാണ് കാൽക്കജൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? കാലാ നിന്റെ പതിനാറ് ഞാൻ കഴിക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കട്ടോ. കാൽക്കജൻസ് പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് കേട്ടോ. കാൽക്കജൻസ് പതിനാറാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്. മോൺസ് പ്രക്രിയ വഴി ശുദ്ധീകരിക്കാൻ കഴിയുന്ന മൂലകം ഏത്? മോൺസ് പ്രക്രിയ വഴി ശുദ്ധീകരിക്കാൻ കഴിയുന്ന മൂലകം, മോൺസ് പ്രക്രിയ വഴി ശുദ്ധീകരിക്കാൻ കഴിയുന്ന മൂലകം. ഞാൻ ഇച്ചിരി സമയം എടുക്കുന്നത് നിങ്ങൾക്ക് ഉത്തരം ആലോചിക്കാൻ സമയം, പഠിച്ചവരുണ്ടെങ്കിൽ മനസ്സിൽ ആ ഒരു ആൻസർ പറയാ വെക്കുക. പിന്നെ ഇതുപോലെ തന്നെ എൻ്റെ കൂടെ തന്നെ ഞാൻ ചോദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ആൻസർ ഒന്ന് പറയാൻ ശ്രമിക്കുക കേട്ടോ. മോൺസ് പ്രക്രിയ വഴി ശുദ്ധീകരിക്കാൻ കഴിയുന്ന മൂലകം നിക്കലാണ് അല്ലേ? അപ്പൊ മോൺസ് അവിടെ നിക്കൽസ് അങ്ങനെയൊക്കെ പറയാം. മോൺസ് അവിടെ നിൽക്കൂ അല്ലെങ്കിൽ നിക്കൽസ്, മോൺസ് അവിടെ നിക്കൽസ്. അപ്പൊ നമുക്ക് അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. അപ്പൊ മോൺസ് പ്രക്രിയ വഴി ശുദ്ധീകരിക്കാൻ കഴിയുന്ന മൂലകം നിക്കലാണ് കേട്ടോ. അതുപോലെ വേറെ അതിന്റെ അറ്റോമിക് നമ്പർ ട്വന്റി എയ്റ്റ് ആണ്. അപ്പൊ നിക്കൽ എന്ന് പറയുന്നതിന്റെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങൾ പഠിക്കുക കേട്ടോ. ആറ്റോമിക് നമ്പർ ഇരുപത്തെട്ടാണ് കേട്ടോ.
പീരിയോഡിക് ടേബിളിലെ പത്താം ഗ്രൂപ്പ് മൂലകമാണ് നിക്കൽ എന്ന് പറയുന്നത്. പീരിയോഡിക് ടേബിളിലെ പത്താം ഗ്രൂപ്പ് മൂലകമാണ് നിക്കൽ എന്ന് പറയുന്നത്. മോൺസ് പ്രക്രിയ വഴി ശുദ്ധീകരിക്കാൻ കഴിയു കഴിയുന്ന മൂലകമാണ് നിക്കൽസ് കേട്ടോ. അപ്പം മോൺസ് അവിടെ നിക്കൂ, അല്ലെങ്കിൽ മോൺസ് നിക്കൽസ്, അങ്ങനെയൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് വിടാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? പഠിച്ച് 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 നമ്മൾ ഒഴിവാക്കിയ ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും അല്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഉത്തരം പറയൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം ഏതാണ്? ചെങ്കൽ മണ്ണാണ് അല്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ചെങ്കൽ മണ്ണാണ്. അതാർക്കും സംശയം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്, ഇല്ല അല്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം, ഇനി ആർക്കെങ്കിലും സംശയം ഇപ്പോൾ ഉറപ്പിച്ചോളാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ചെങ്കൽ മണ്ണ്. ഓക്കെ, അടുത്ത ചോദ്യം. Bird eye chilli, bird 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 eye chilli, bird eye മുളക് കേട്ടോ, ബേർഡ് I മുളകാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്നാണ് ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത്? ബേർഡ് eye chilli, കണ്ണിൽ നിന്ന് പക്ഷി പറക്കും, കിളികൾ പറക്കും. അപ്പം ആ കണ്ണിൽ നിന്ന് കിളികൾ പറക്കുന്ന സാധനം നമ്മൾ മിസ് ചെയ്യരുത്. ആ മുളക് ആ മുളക് നമ്മൾ മിസ് ചെയ്യരുത്. ബേർഡ് eye chilli നമ്മൾ ആ മുളക് നമ്മൾ അല്ലെങ്കിൽ ബേർഡ് eye chilli നമ്മൾ മിസ് ചെയ്യരുത്. മിസോറാം. നോക്കുക, ബേർഡ് eye chilli ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്നാണ് ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത്? മിസോറാം. മിസോറാമാണ്. അത് മിസ് ചെയ്യരുത്. ബേർഡ് eye chilli നമ്മൾ മിസ് ചെയ്യരുത്. മിസോറാമാണ് കേട്ടോ. ആ ചോദ്യം നിങ്ങൾ മിസ് ചെയ്യേണ്ട. അതോ അതാ നിങ്ങൾ അവിടെ കാണുകയാണെങ്കിൽ കണ്ണടച്ച് മിസോറാം. ആ ചോദ്യം ആ അതൊന്നും നമുക്ക് മിസ് ചെയ്യരുത്, മിസോറാം. അപ്പൊ ഓക്കെ, സൗരസ്പെക്ട്രത്തിലെ തരംഗ ദൈർഘ്യം കൂടിയ വർണ്ണം. സൗരസ്പെക്ട്രത്തിലെ തരംഗ ദൈർഘ്യം കൂടിയ വർണ്ണം. ഇതൊക്കെ നമ്മൾ ആവർത്തിച്ച് പഠിച്ച് ഒഴിവാക്കിയത് തന്നെയായിരിക്കും ഞാൻ വിചാരിക്കുന്നത്. ആ ചുവപ്പിന് ഇത്തിരി കൂടുതലാണല്ലേ? അപ്പൊ ഏതാണ്? ചുവപ്പാണ് അല്ലേ? ചുവപ്പ് കളറാണ്, ചുവപ്പ് വർണ്ണമാണ്. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. സൗരസ്പെക്ട്രത്തിലെ തരംഗ ദൈർഘ്യം കൂടിയത് ചുവപ്പ് ആണ്. ചുവപ്പിന് ഇത്തിരി കൂടുതലാണ്, നമുക്കറിയാം. അപ്പൊ അത് നമ്മളത് പഠിച്ചു കഴിഞ്ഞതാണ്. എല്ലാവരും അത് ഒരുവിധം നമ്മൾ ഇതിലെ ചില ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ച് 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 ഒഴിവാക്കിയതാണ്. എന്നാലും ഞാനിത് പറയാൻ കാരണം അതൊക്കെ തന്നെയായിരിക്കും നമ്മൾ അവിടെ കൊണ്ടുപോയിട്ടും തെറ്റിക്കുന്നത്. നോക്കാം, ജീവകം സിയുടെ അഭാവത്തിൽ നാവികരിൽ കാണപ്പെടുന്ന രോഗം. ആവർത്തന ചോദ്യമാണ്. ജീവകം ജീവകം സിയുടെ അഭാവത്തിൽ നാവികരിൽ കാണപ്പെടുന്ന രോഗം ഏതാണ്? ഏതാണ്? ജീ ജീവ ജീവകം സിയുടെ അഭാവത്തിൽ കാണപ്പെടുന്ന രോഗം ഏതാണ്? C scurvy. C scurvy. ജീവകം സി, സി സ്കർവി, സ സ നമുക്ക് പെട്ടെന്നത് അങ്ങനെ കണക്ട് ചെയ്യാം. ജീവകം സിയുടെ അഭാവത്തിൽ നാവികരിൽ കാണപ്പെടുന്ന രോഗം സി സ്കർവി. ജീവകം സിയുടെ അഭാവം സ്കർവി ഒക്കെ സാ സ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങ് പഠിക്കട്ടോ. സി സ്കർവി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം നോക്കാം.
അബോറിക്കൾച്ചർ എന്തിനെ സൂചിപ്പിക്കുന്നു? അബോറിക്കൾച്ചർ എന്തിനെ സൂചിപ്പിക്കുന്നു? ഇവിടെ ഞാൻ നാല് ഓപ്ഷൻ പറയാം. അബോറിക്കൾച്ചർ എന്തിനെ സൂചിപ്പിക്കുന്നു? നാല് ഓപ്ഷൻ പറയുന്നുണ്ട്. മൾബറി, തോട്ടകൃഷി, മരം പരിപാലനം, പുഷ്പകൃഷി. ഈ നാലെണ്ണത്തിൽ ഏതാണ് ഉത്തരം? ഏതാണ് ഉത്തരം? ഓക്കെ, അപ്പൊ നിങ്ങൾ ചില ഉത്തരങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? ചിലര് അറിയാവുന്നവർ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്തിരിക്കുന്നുണ്ടാവും, അറിയാത്തവർ ചില കണക്ഷൻ കൊടുത്തിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അബോറി മൾബറി അന്ന് നല്ല കണക്ഷൻ ഉണ്ടല്ലോ, അതായിരിക്കും ഉത്തരം. അപ്പൊ പിന്നെ ഒന്നും നോക്കാനില്ല. അബോറി മൾബറി, അബോറി മൾബറി അല്ല കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ, അങ്ങനെ അത് കൊടുത്തത് തന്നെ നമ്മൾ കൺഫ്യൂഷൻ ആക്കാനാണ്. അബോറി കൾച്ചർ മരം പരിപാലനമാണ്. അബോറി കൾച്ചർ മരം പരിപാലനമാണ്. അവിടെ മൾബറി എന്ന് കൊടുത്തിട്ടുണ്ട്. ബെറി ബെറി എന്നുള്ള കണക്ഷൻ വെച്ചിട്ട് നിങ്ങൾ അതിന് ഉത്തരം എഴുതരുത്. അബോറി കൾച്ചർ മരം പരിപാലനമാണ്. ഓക്കെ, ഉറപ്പിച്ചോളാം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏറ്റവും കൂടുതൽ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഒരുപാട് പേപ്പറിൽ ആവർത്തിച്ച് കണ്ടിട്ടുണ്ട്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏത്? കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏത്? അവിടെ ആ ഗ്രാമത്തിൽ നൂറോളം പക്ഷികളുണ്ട്. ഞാനൊരു ഇത് ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ആ ഗ്രാമത്തിൽ നൂറോളം പക്ഷികളുണ്ട്. ആ ഗ്രാമത്തിൽ നൂറോളം പക്ഷികളുണ്ട്. ഏതാ ഗ്രാമം? അറിയുന്നവർ പറയൂ. മുതലമടയാണോ? പൊന്നാനിയാണോ? പറഞ്ഞോളൂ, എവിടെയാണ് ആൻസർ? ആ നൂറോളത്തിൽ തന്നെ ആൻസർ ഉണ്ട്. നൂറനാടാണ് കേട്ടോ ഉത്തരം. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത്, കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏതാണ്? നൂറനാട്. അവിടെ നൂറോളം വീതം പക്ഷികളുണ്ട്. നൂറ നൂറനാട്. ഞാനിതൊരു ചുമ്മാ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി അങ്ങനെ അങ്ങ് പറഞ്ഞത് കേട്ടോ കേട്ടോ. അത് നൂറോളം പക്ഷികളല്ല, ഒരുപാട് പക്ഷികളുണ്ടാവും. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം നൂറനാട് കേട്ടോ. നൂറനാട്, നൂറനാട്, നൂറ് പക്ഷികളുണ്ട്. അങ്ങനെ തന്നെ മനസ്സിൽ കണ്ടോളാം. പിന്നെ ജീവിതം സമരം ആരുടെ ആത്മകഥയാണ്? ഡയറക്റ്റ് ചോദ്യമാണ്. ഞാൻ ഇതിന് പിന്നെ ക്ലൂ ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഉത്തരം അറിയാവുന്നവര് പറയാം. ജീവകം ജീവി സോറി ജീവിതം സമരം ആരുടെ ആത്മകഥയാണ്? ജീവിതം സമരം ആരുടെ ആത്മകഥയാണ്? സി കേശവൻ. ആരുടെയാണ്? സി കേശവൻ. ജീവിതം സമരം. ഞാൻ നേരത്തെ ജീവകം സിയുടെ അഭാവത്തിൽ എന്നൊക്കെ പറഞ്ഞ ആ ക്വസ്റ്റ്യനിൽ സ്റ്റിക്ക് ഓൺ ആയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ജീവിതം എന്നുള്ളപ്പോൾ ഈ ജീവകം എന്ന് വന്നു. എന്തായാലും ചെറിയ കണക്ഷനൊക്കെ കൊടുക്കാം. ജീവിതം സമരം സി കേശവൻ. ഇവിടെയും സി ആണ് കേട്ടോ, സി കേശവൻ ഇനീഷ്യൽ. ജീവിതം സമരം ആരുടെ ആത്മകഥയാണ്?
സി കേശവൻ. സി കേശവൻ. ഇതിന് പ്രത്യേകിച്ച് കോഡൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾ കണക്ട് ചെയ്തിടുക. ജീവിതം സമരം ആരുടെ ആത്മകഥയാണ്? സി കേശവൻ. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗം ഏതാണ്? ഇതറിയാത്ത പി എസ് സി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാവില്ല. ഇനി അറിയില്ല എന്ന് പറഞ്ഞാൽ ടെൻഷൻ അടിക്കുന്നു വേണ്ട, ചിലപ്പോൾ ഇതിലേക്ക് എത്താത്തവരുണ്ടാവും. ഇപ്പം എത്തിയല്ലോ. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ പഴക്കം ചെന്നതുമായ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. നോക്കണേ, ഉപദ്വീപീയ പീഠഭൂമിയാണ് കേട്ടോ. ഏറ്റവും പഴക്കം ചെന്ന ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമി. അപ്പം അവിടെ ആ ഉപദ്വീപീയ പീഠഭൂമിയെ ചുറ്റിപ്പറ്റി ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ പഠിച്ചോളൂ കേട്ടോ. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയരമുള്ള കൊടുമുടിയാണ് ഏത്? ആനമുടി അല്ലേ? ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഒന്ന് പറഞ്ഞേ, ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. അതിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മളൊരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ ആ ആൻസർ റിലേറ്റഡ് ചെയ്തിട്ട് വേറെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ അതും കൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് പഠിക്കാൻ മറക്കരുത് കേട്ടെ. അപ്പൊ പിന്നെ ആ ഒരു ഭാഗം തന്നെ അവിടെ കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പഠിക്കാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കുക, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര ഏതാണ്? അതും റിപ്പീറ്റ്, ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഏതാന്ന് പറഞ്ഞേ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വതനിര? ചിലരൊക്കെ പെട്ടെന്ന്, അതൊക്കെ സിമ്പിളാണ് അല്ലേ? ഏതാണ്? ആരവല്ലി പർവ്വതനിരയാണ്. ആരവല്ലി പർവ്വതനിര. ആരവല്ലി പർവ്വതനിരയിലെ സുഖവാസ കേന്ദ്രമുണ്ട്. അതായതാണെന്നറിയോ? ആരവല്ലി പർവ്വതനിരയിൽ ഒരു സുഖവാസ കേന്ദ്രമുണ്ട്. ഏതാണ്? മൗണ്ട് അബു. ഏതാണ്? മൗണ്ട് അബു. അപ്പോൾ മൗണ്ട് അബു സുഖവാസ കേന്ദ്രത്തിന്റെ ഒരു പിക്ചർ ഇതാ ഞാൻ ഇവിടെ കാണിക്കാം. ഓക്കെ, ആരവല്ലി പർവ്വതനിരയിലെ സുഖവാസ കേന്ദ്രമാണ് മൗണ്ട് അബു. അപ്പൊ അവിടെ വേറെ ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഗുരു ശിഖറാണ് അല്ലേ? അപ്പൊ ഈ ആരവല്ലി പർവ്വതനിരയായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ഈ പഠിക്കുന്ന ആരവല്ലി പർവ്വതനിര പഠിക്കുമ്പോൾ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു ക്വസ്റ്റ്യൻ, അത് മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഏറ്റവും ഉയരം, നമ്മൾ ഗുരുവിൽ തന്നെ തുടങ്ങാം. നമുക്ക് ഏറ്റവും ഉയരത്തിൽ നമുക്ക് ഗുരു, നമ്മൾ ഗുരുവാണല്ലോ നമ്മളെല്ലാം. അപ്പൊ ആ ഗുരുവിൽ നിന്ന് തുടങ്ങാം. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗുരു ശിഖറാണ് കേട്ടോ. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗുരു ശിഖറാണ്. ആരവല്ലി പർവ്വത നിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗുരു ശിഖറാണ് കേട്ടോ. പിന്നെ ഈ മൗണ്ട് അബുവില് നമ്മൾ നേരത്തെ പറഞ്ഞ ആരവല്ലി പർവ്വതനിരയിലെ സുഖവാസ കേന്ദ്രമാണ് മൗണ്ട് അബു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മൗണ്ട് അബുവില് ഒരു ജൈനമത ക്ഷേത്രമുണ്ട്. ഏതാണ്? ദിൽവാര ക്ഷേത്രം. ഏതാണ്? ദിൽവാര ക്ഷേത്രം. ഓക്കെ, ദിൽവാര ക്ഷേത്രം. ദിൽവാര ക്ഷേത്രം ഒക്കെ ഒന്ന് അടിപൊളി, കാണാനൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ അത്. അപ്പൊ നോക്കുക, പ്രധാ അപ്പം നമ്മളെ മൗണ്ട് അബു, മൗണ്ട് അബു പറഞ്ഞ സുഖവാസ കേന്ദ്രമാണ്. അപ്പൊ അവിടെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ദിൽവാര ക്ഷേത്രം കേട്ടോ. ദിൽവാര ക്ഷേത്രം മൗണ്ട് അബുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം, ജൈനമത ക്ഷേത്രമാണ് ദിൽവാര ക്ഷേത്രം. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുക. പിന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പം കുറച്ചും കൂടെ സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ് രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. തല കുത്തനെയും അങ്ങനെയും ഇങ്ങനെയും മറിച്ചും തിരിച്ചും എങ്ങനെയൊക്കെ ഡിഫിക്കൽട്ട് ആക്കാൻ പറ്റുമോ അത്രയും ഡിഫിക്കൽട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ് പി എസ് സി. അതിന് കാരണം മുന്നത്തെ പോലെയല്ല, അപേക്ഷകരുടെ എണ്ണം, പി എസ് സിക്ക് പഠിക്കുന്നവരുടെ എണ്ണമെല്ലാം കുത്തനെ വർദ്ധിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം പഠിക്കുക. അത് നമ്മൾ പഠി പഠിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കയ്യിലിരിക്കും. ഓക്കെ, പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വല്ലാണ്ട് ഉറക്കം വരിക, അങ്ങനെ നമ്മൾ ആ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒന്നും നമുക്ക് അങ്ങനെ ഒരു ഉറക്കം വരില്ല. പക്ഷെ ബുക്ക് എടുത്ത് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങിപ്പോകും അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയില്ലേ? കുറച്ച് സമയം വായിച്ചു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും. പക്ഷെ ഇതിനോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ അത്ര ഉറക്കമൊന്നും വരില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെക്കുക, ഇച്ചിരി തണുത്ത വെള്ളം വെക്കുക, തൊണ്ടയ്ക്കൊന്നും പ്രശ്നമില്ലാത്ത ഒരു ഇച്ചിരി തണുത്ത വെള്ളം, ഇടയ്ക്കിടയ്ക്ക് തണുത്ത വെള്ളം കുടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊന്നൊരു ഫ്രഷ്നെസ് ഒക്കെ കിട്ടും. ഈ തണുത്ത വെള്ളം കുടിച്ചു കൊടുക്കുക. ഇത് എപ്പോഴും എടുത്ത് കുടിക്കണമെന്നല്ല, നമുക്ക് ഉറക്കം വരുന്ന സമയത്ത് എടുത്ത് കുറച്ച് കുറച്ച് വെള്ളം കുടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് ഒന്ന് ഫ്രഷ് ആവും. പിന്നെ ത്രൂട്ടിരുന്ന് പഠിക്കണമെന്നല്ല, കുറച്ചൊന്ന് റിലാക്സ് ആവുക, ഇറങ്ങി നടക്കുക, ഒന്ന് ഫ്രീ ആവുക, എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക. പിന്നെ അങ്ങനെയൊക്കെ കേട്ടോ, അങ്ങനെയൊക്കെ പഠിച്ചാൽ മതി. അല്ലാണ്ട് ഇപ്പം നമുക്ക് അങ്ങനെ ഒരു മനുഷ്യന് എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടിരുന്ന് അങ്ങനെയൊക്കെ പഠിച്ചാൽ മതി. പക്ഷെ കറക്റ്റ് പഠനം നടക്കണം, ടൈം ടേബിൾ വേണം, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ പിന്നെ വേറൊരു ചോദ്യം ചോദിക്കട്ടെ ചോദിക്കട്ടെ ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ. ഇതൊക്കെ എന്താ പറയുക, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. എത്ര പിന്നെ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ കൂടി അതിനിടയിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇതെല്ലാം പഠിച്ചു ഒഴിവാക്കി അങ്ങനെ രീതിയിലാണ്. അപ്പം മിക്കവാറും എന്റെയൊക്കെ ഒരു അവസ്ഥ പറഞ്ഞാൽ നമ്മൾ പഠിച്ചൊഴിവാക്കിയതൊക്കെ തന്നെയാണ് അവിടെ കൊണ്ടുപോയി നമ്മൾ എന്ത് ചെയ്യും, തെറ്റിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് വായിച്ച് ഉത്തരം എഴുതരുത്. കറക്റ്റായിട്ട് വായിച്ച് കറക്റ്റായിട്ട് അതിൻ്റെ ഉത്തരത്തിലേക്ക് തന്നെ ചെന്നെത്തണം. കാരണം ഞാൻ എനിക്ക് വേറൊരു കാര്യം ഉണ്ടായത്, പരീക്ഷ എഴുതിയപ്പോൾ ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഏത് സംസ്ഥാനത്തിലാണെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡാണെന്ന് നമുക്കറിയാം, പഠിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ജാർഖണ്ഡും ഉത്തരം വന്നു. പഠിച്ച് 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 ഒഴിവാക്കി. എന്തുകൊണ്ട് അങ്ങനെ പറ്റി എനിക്ക് അറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, Bhilai steel steel plant Chhattisgarh വേഗം അടിച്ചു. സോറി, ജാർഖണ്ഡ് ജാർഖണ്ഡ് വേഗം അടിച്ചു. കൺഫ്യൂഷൻ ആയതാണോ എന്താണെന്നറിയില്ല, ജാർഖണ്ഡ് അടിച്ചു. പക്ഷെ ഉത്തരം ഛത്തീസ്ഗഡ് ആണല്ലോ. ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണല്ലോ. ഞാൻ ജാർഖണ്ഡ് അടിച്ചു. കാരണം അത് ഞാൻ പഠിച്ചൊഴിവാക്കിയൊരു കാര്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ക്വസ്റ്റ്യനെ നമ്മൾ ഒന്ന് രണ്ട് തവണ നല്ല വ്യക്തമായിട്ട് വായിക്കണം കേട്ടോ. ഒരുപാട് സമയം ക്വസ്റ്റ്യൻ വായിച്ച് കളയണമെന്നല്ല, എന്നാലും നമുക്ക് ഉറപ്പിക്കണം അത് തന്നെയാണോ എന്ന്. രണ്ട് തവണയെങ്കിലും വായിച്ചു നോക്കുക. അപ്പം അങ്ങനെ മിസ്റ്റേക്ക് വരരുത്. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്നാണോ? ആണോ? ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുപത്തിനാലാണ് കേട്ടോ. അത് അറിയാവുന്നവരായിരിക്കും മിക്കവാറും ആളുകൾ. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ട്വന്റി ഫോർ, ഇരുപത്തിനാല്. പറയൂ, ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ട്വന്റി ഫോർ ആണ്. അത് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ. ആർട്ടിക്കിൾ ട്വന്റി ഫോർ, ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ട്വന്റി ഫോർ ആണ്. പിന്നെ അടുത്ത ചോദ്യം നോക്കുക. രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് പറഞ്ഞത് ആരെയാണ്? രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ് കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം നോക്കാം. ജനിതക വൈകല്യം മൂലം ഹീമോഗ്ലോബിന്റെ ഘടന ഘടനയിൽ മാറ്റമുണ്ടാവുകയും ഓക്സിജൻ സംവഹന ശേഷി കുറയുകയും ചെയ്യുന്ന രോഗം ഏതാണ്? ആ രോഗം ഒരുപാട് നമ്മൾ ആവർത്തിച്ച ചോദ്യമാണ് അല്ലേ? ജനിതക വൈകല്യം മൂലം ഹീമോഗ്ലോബിന്റെ ഘടനയിൽ മാറ്റമുണ്ടാവുകയും ഓക്സിജൻ സംവഹന ശേഷി കുറയുകയും ചെയ്യുന്ന രോഗം ഏതാണ്? ഏതാണ് ആ രോഗം? ആ രോഗം ദേ ഇങ്ങനെ ഇരിക്കും. ഞാൻ ഇവിടെ പിക്ചർ കാണിക്കാം. ഇങ്ങനെ ഇരിക്കും കേട്ടോ. ചുവന്ന രക്താണുക്കൾക്ക് രൂപമാറ്റം ഇതാ ഇതുപോലെയുള്ള രൂപമാറ്റം സംഭവിക്കും. അപ്പൊ അതെല്ലാം വളഞ്ഞിരിക്കും, ഇതാ ഇങ്ങനെ റാ പോലെ ഇരിക്കും. അതിപ്പോ അതുപോലെ തന്നെ അരിവാൾ പോലെ ഇരിക്കും അല്ലേ? അതാണ് അരിവാൾ രോഗം എന്നാണ് അതിനെ പറയുന്നത്. അരിവാൾ രോഗം എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അരിവാൾ കോശ വിളർച്ച എന്നും പറയാറുണ്ട് കേട്ടോ. ചുവന്ന രക്താണുക്കളെയാണ് ഇത് ബാധിക്കുന്നത് പറഞ്ഞല്ലോ. ഇതാ ഇവിടെ ഞാൻ അതിന്റെ പിക്ചർ കാണിക്കുന്നുണ്ട്. ചുവന്ന രക്താണുക്കൾക്ക് എന്താണ് വിളർച്ച സംഭവിക്കുന്നു, അതിൻ്റെ ഘടനയിൽ മാറ്റം വരുന്നു, അരിവാൾ പോലെ വളഞ്ഞിരിക്കുന്നു. അത് ജനിതക വൈകല്യം മൂലമുണ്ടാകുന്നതാണ് കേട്ടോ. അരിവാൾ രോഗം, അരിവാൾ കോശ വിളർച്ച എന്നിങ്ങനെയൊക്കെ പറയട്ടോ. അപ്പൊ സിക്കിൾ സെൽ ഡിസീസ് എന്നും പറയാറുണ്ട് കേട്ടോ, സിക്കിൾ സെൽ ഡിസീസ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം ഏത്? അത് എല്ലാവർക്കും അറിയാൻ പറ്റൂലേ? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം ഏതാണ്? മതികെട്ടാൻ ചോല, പാമ്പാടും ചോല. ഇതിലേതാണ്? മതികെട്ടാൻ ചോല, പാമ്പാടും ചോല. ഏതാണ് ഉത്തരം? പാമ്പാടും ചോലയാണ് അല്ലേ? Okay, right. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോല. ഓക്കെ, അതൊക്കെ അറിയാലോ. പിന്നെ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ആദ്യ അഖില കേരള പ്രവിശ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? അടുത്ത ചോദ്യം, ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ആദ്യ അഖില കേരള പ്രവിശ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഒറ്റപ്പാലത്തിന്റെ മുകളിൽ വെച്ചിട്ടായത് കൊണ്ട് ഒറ്റപ്പാലത്തിന്റെ മുകളിൽ വെച്ചായതുകൊണ്ട് നല്ല പ്രകാശം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ക്ലൂ ആണ്, ഉത്തരത്തിലേക്കുള്ള ഒരു ക്ലൂ ആണ് കേട്ടോ. ഒറ്റപ്പാലത്തി പാലത്തിന്റെ മുകളിൽ വെച്ചിട്ടായതുകൊണ്ട് നല്ല പ്രകാശമുണ്ടായിരുന്നു. ടി പ്രകാശമാണ് ഉത്തരം കേട്ടോ, ടി പ്രകാശം. നോക്കണേ, ഒറ്റക്കാൽ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ആദ്യ അഖില കേരള പ്രവിശ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ടി പ്രകാശമായിരുന്നു. ടി പ്രകാശം. പാലത്തിന്റെ മുകളിലായതുകൊണ്ട് നല്ല പ്രകാശം ഉണ്ടായിരുന്നു വിചാരിച്ചാൽ മതി. ടി പ്രകാശം. അപ്പോൾ ഓക്കെ, കൺഫേം ആണെന്ന് ഇനി നിങ്ങൾ മറക്കില്ല. പിന്നെ അടുത്ത ചോദ്യം, ആത്മവിദ്യാസംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചതാര്? ആത്മവിദ്യാസംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചതാര്? ആത്മവിദ്യ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണോ? ആണോ അതോ വാഗ്ഭടാനന്ദനോ? ആരാണ് ഉത്തരം? നിങ്ങളെ ഉത്തരം ഏതാ? ആത്മവിദ്യാസംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. ആരാണ്? വാഗ്ഭടാനന്ദൻ. അത് ആത്മവിദ്യ, വിദ്യയും ഇവിടെ വാങ്ങുന്നുണ്ട്. വാങ് വാക്കാണ്, നമുക്ക് വാക്കാകാം, വാക്ക് എന്നാക്കാം. വാഗ്ഭടാനന്ദൻ, കാ ആക്കാം, ക്ക് വാക്ക് വിദ്യ അങ്ങനെ ആക്കാം. അപ്പൊ ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ. ഓക്കെ, അപ്പൊ ക്ലിക്കായല്ലോ, മനസ്സിലായല്ലോ. ഇത്രയും ക്വസ്റ്റ്യന് ഒന്നും കൂടെ നിങ്ങൾ ഈ വീഡിയോ ഒന്നും കൂടെ കാണണം കേട്ടോ. രണ്ടു തവണയൊക്കെ കണ്ടൊന്ന് ഉറപ്പിക്കുക.
പിന്നെ കാരണം ഇനി ഈ ക്വസ്റ്റ്യൻസ് ഒന്നും നിങ്ങൾക്ക് തെറ്റേണ്ട ആവശ്യമില്ല. വളരെ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തതും നമ്മൾ പഠിച്ച് ഒഴിവാക്കിയതൊക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു. എന്നാലും ചിലർക്ക് ഇപ്പോഴും ചോദിക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ട് അല്ലേ? ആ കൺഫ്യൂഷൻ മാറാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് കാണുക. ഓക്കെ, പിന്നെ അതായത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ വീഡിയോ ഓണാക്കിയിടുക, അപ്പോൾ ഇത് കേൾക്കുക, കേട്ട് പഠിക്കുക, കണ്ടു പഠിക്കുക. ഓക്കെ, പിന്നെ ആത്മവിദ്യാ സംഘം, പിന്നെ അപ്പൊ നിങ്ങൾക്കറിയാം ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദല്ലേ. ഇനിയിപ്പോ ആര് ചോദിച്ചാലും ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദനാണ് എന്ന് പറയും. കാരണം വാക്ക് നാക്കാം, വാഗ്ഭടാനന്ദൻ. ഓക്കെ, ആത്മവിദ്യ അതിന്റെ ഇടക്കുണ്ട് അവിടെ വിദ്യ, ആത്മവിദ്യാ സംഘം, വിദ്യ വാക്ക്, വാക്ക് നാക്കട്ടെ, നമുക്ക് പഠിക്കാൻ വേണ്ടി വാക്ക് നാക്കാം, കാ നാക്കാം. അപ്പൊ വാഗ്ഭടാനന്ദൻ, ആത്മവിദ്യാ സംഘം. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്തത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ക്ലിക്ക് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനിയും മുന്നോട്ട് നമുക്ക് ഇതുപോലെയുള്ള ആവർത്തന ചോദ്യങ്ങളും അതുപോലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും കുറച്ച് ഹിസ്റ്ററി, ഫിസിക്സ്, ബയോളജി തുടങ്ങിയവയുള്ള ചോദ്യങ്ങളും ഞാനിത് മിക്സ് ചെയ്താ എടുത്തത്. എനിക്ക് തോന്നുന്നു മിക്സ് ചെയ്തെടുക്കുന്നത് കുറച്ചും കൂടി നന്നാവും. എല്ലാ ഭാഗത്തുനിന്നും ചില ക്വസ്റ്റ്യൻ, എല്ലാ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസും എടുത്ത് ചെയ്യുന്നതായിരിക്കും നന്നാവുക എന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത് ആയിട്ട് വരും. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്തോളുക. അതുപോലെ തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye, good luck.